പൂച്ച ചത്ത് കിടന്നതറിയാതെ ആ വെള്ളം ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്ത് വിൽപ്പന നടത്തി എന്ന് കരുതുന്ന വണ്ടിപ്പെരിയാർ ടൗണിലെ 5 വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിടാൻ പഞ്ചായത്ത് ആരോഗ്യ വകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസങ്ങളിൽ വണ്ടിപ്പെരിയാർ ടൗണിലെ ഈ കടകളിൽ നിന്നും ഭക്ഷണം ഉൾപ്പെടെ കഴിച്ചിട്ടുള്ള ആളുകൾ പ്രതിരോധ കുത്തിവെപ്പിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ ആരോഗ്യ കേന്ദ്രത്തിൽ എത്തണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. KG's jewellery, Kottayam കട, സിൻസ് 1950.
വണ്ടിപ്പെരിയാർ ടൗണിലെ സെൻട്രൽ ജംഗ്ഷനിൽ പഞ്ചായത്ത് വക കിണറ്റിൽ നിന്നും ജലം എടുത്തവർക്കാണ് അധികൃതർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെ 11 മണിയോട് കൂടിയാണ് ഒരാഴ്ച പഴക്കമുള്ള ചത്ത പൂച്ചയെ കിണറ്റിൽ നിന്നും ചുമട്ടുതൊഴിലാളികൾ കണ്ടെത്തുന്നത്. ദുർഗന്ധം വമിക്കുന്നതോടെ അന്വേഷിച്ചപ്പോഴാണ് പൂച്ചയും കുഞ്ഞും കിണറ്റിനുള്ളിൽ ചത്ത നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഇവർ തന്നെ പൂച്ചയെ വെളിയിലെടുക്കുകയും വെള്ളം വൃത്തിയാക്കുകയും ചെയ്തു എന്ന് പറയുന്നു.
தூக்குறா, அப்படியே தூக்குறா, அப்படியே தூக்குறா, அப்படியே போடு, அப்படியே போடு.
അപ്പോൾ എന്നാന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ ഷീറ്റിൻ്റെ പുറത്തും അപ്പുറത്ത് പുറത്ത് കയറി നോക്കിയപ്പോൾ അവിടെ പുറത്തൊന്നുമില്ല. പിന്നെ ഞങ്ങൾ സംശയത്തിന് പുറത്താണ് ഈ കിണറ്റിൻ്റെ അകത്ത് നോക്കുന്നത്. നോക്കുമ്പോൾ അതിനകത്തൊരു പൂച്ച ചത്ത് ഒരു 2-3 ദിവസത്തിന് മേളിലാകുന്നു. അത് ദുർഗന്ധമായിട്ട് ഇപ്പോൾ നാളെ അതിൻ്റെ കൂടെ വെള്ളത്തിനകത്ത് കിടന്നത് പൊട്ടിത്തെറിച്ച് പുഴുവായനെ. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അതിനകത്ത് താഴെ ഇറങ്ങിയ സാധനം എടുത്ത് കിണറൊക്കെ തേകി വെള്ളം റെഡി, ബ്ലീച്ചിങ് കൊടുത്ത് റെഡിയാക്കി, ആ കാടൊക്കെ വെട്ടി റെഡിയാക്കി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്.
എന്നാൽ പിന്നീട് സംഭവം അറിഞ്ഞെത്തിയ ഗ്രാമപഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പ് ജീവനക്കാരും ഈ വെള്ളം ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്യുകയും വിൽപ്പന നടത്തുകയും ചെയ്തു എന്ന് കരുതുന്ന കിണറിന് സമീപം പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഉൾപ്പെടെയുള്ള ചെറുകിട ചായക്കടകൾ അടച്ചിടാൻ അധികൃതർ നിർദ്ദേശം നൽകുകയായിരുന്നു. കിണർ വൃത്തിയാക്കാൻ നടപടി സ്വീകരിക്കുന്നതിനൊപ്പം മുൻകരുതൽ നടപടിയുടെ ഭാഗമായാണ് കടകൾ അടപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്.
ഒരു പൊതു കിണറിലെ പൂച്ച ചത്തു വീണത് വൈകുന്നേരമാണ് അറിഞ്ഞത്. അറിഞ്ഞ ഉടൻ തന്നെ നമ്മുടെ ഹെൽത്ത് സൂപ്പർവൈസറും പഞ്ചായത്ത് മെമ്പറുമായിട്ട് ഉപയോഗിച്ച എല്ലാ കടകളിലും വേണ്ട മാർഗനിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഫുഡ് ഉള്ള കടകളിൽ എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. അവിടെ ഫുഡ് ഉപയോഗിച്ച അല്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ച ആൾക്കാരുടെ ലിസ്റ്റ് നാളെ തന്നെ രാവിലെ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രതിരോധ മരുന്നുകൾ ഹെൽത്ത് സൂപ്പർവൈസറും ആരോഗ്യ പ്രവർത്തകരും പറയുന്ന അനുസരിച്ച് ചെയ്യാൻ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്.
എത്ര കടയുണ്ട് സാറേ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
ഇത് 9 കട, 9 കടയുണ്ട്. ഇപ്പോൾ 4 കട ക്ലോസ് ചെയ്തു, 5 കട ക്ലോസ് ചെയ്തു.
പ്രധാനമായിട്ടും ഇപ്പോൾ ഈ ലിസ്റ്റ് ചെയ്ത ആൾക്കാർ CSCയിൽ വന്ന് പ്രതിരോധ മരുന്ന് ഡോക്സിസൈക്ലിൻ പ്രതിരോധ മരുന്നായിട്ട് കൊടുക്കും, അത് ഉപയോഗിക്കണം.
നമ്പർ
പിന്നെ ആഹാരം കഴിച്ച ആൾക്കാരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി തരാനായിട്ട് എല്ലാ സ്ഥാപനങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ആ ലിസ്റ്റിലുള്ളവരുടെ ഒരു നിരീക്ഷണം ഇപ്പോൾ ഏതാനും ദിവസം നടത്തും. പിന്നെ ഇവർക്കെല്ലാം അവരുടെ സ്ഥാപനങ്ങളിലും അവരുടെ ടാങ്കുകളും എല്ലാം ക്ലീൻ ചെയ്യാനായിട്ട് ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത് എല്ലാം ക്ലീൻ ചെയ്ത് വെക്കാനായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കിണർ ശരിയായ രീതിയിൽ ക്ലീൻ ചെയ്ത് ക്ലോറിനേറ്റ് ചെയ്ത് സൂപ്പർ ക്ലോറിനേഷൻ ആവർത്തിച്ച് ചെയ്യുന്ന മുറയ്ക്ക് പ്രവർത്തനങ്ങൾ തുടങ്ങാനായിട്ട് ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്കകം പ്രവർത്തനം തുടങ്ങാനായിട്ടുള്ള അനുമതി കൊടുക്കും.
അറിഞ്ഞപ്പോൾ തന്നെ പഞ്ചായത്തിൽ നിന്നും ഹെൽത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ വരികയും ഇത് ഉപയോഗിച്ചവർക്ക് മാർഗനിർദ്ദേശം കൃത്യമായി കൊടുക്കുകയും ചെയ്തു. ഇതിപ്പം മനഃപൂർവ്വമല്ലാത്തൊരു കേസാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് പ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോകാൻ പഞ്ചായത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഈ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ ഭക്ഷണം കഴിച്ച മുഴുവൻ ആളുകളും വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെത്തി പരിശോധനകൾ നടത്തണമെന്നും എലിപ്പനിക്കെതിരായ മരുന്നുകൾ കഴിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. അടച്ചിട്ട കടകൾ ഇരട്ട ക്ലോറിനേഷൻ നടപടികൾ പൂർത്തിയാക്കി ആരോഗ്യവകുപ്പ് അധികൃതരുടെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് മാത്രമേ തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കുകയുള്ളൂ എന്ന് പരിശോധനകൾക്ക് നേതൃത്വം നൽകിയ ഗ്രാമപഞ്ചായത്ത് അംഗം KA Reganas, panchayat secretary Ashok Kumar, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരായ health supervisor Anilkumar, health inspector Jasmine Ronaldo എന്നിവർ പറഞ്ഞു. News bureau, Vandiperiyar.